കുഞ്ഞപ്പനെ തേനീച്ച കുത്തി ഗൈസ്.
ഇതാണ്.
നീയും കലക്കുവാണോടി കൊച്ചു ഗള്ളി. അടിപൊളി മീൻകറി ഇരിപ്പുണ്ട്. അപ്പൊ അതിന്റെ കൂടെ ഒരു വാഴയ്ക്ക തോരനൂടി ആവാ ലച്ചേ.
Subscribe now.
Subscribe now.
Hi guys, എല്ലാവർക്കും പുതിയ
Hi guys, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് കേട്ടോ. കുഞ്ഞുപ്പാ, എന്താണ് ഇന്നത്തെ നമ്മുടെ video?
Video.
Chips video. Chips ഉണ്ടാക്കാൻ പോവാണ് ഗൈസ്. എന്തേ അതിന് പഴം വേണ്ടേ? ഏത്തക്കാ വേണ്ടേ? എന്തിയേ ഒളിപ്പിച്ച് വെച്ചിരിക്കാണ് ഗൈസ്. എടുക്കുഞ്ഞു, അവൻ തന്നെ എടുത്ത് പുറകെ വെച്ചാണ് കേട്ടാ. ഓ, കൊച്ചിന് പൊക്കാൻ പറ്റുന്നില്ല, ഇച്ചിരി വെയിറ്റ് ഉണ്ടേ. ഭയങ്കര വലിയ കൊലയൊന്നുമല്ല, നമ്മുടെ വാഴയിലുണ്ടായ നല്ല അടിപൊളി കൊലയാണ്. അങ്ങനെയല്ല കുഞ്ഞെ പറിക്കേണ്ടത്, നമ്മ കാണിച്ചു തരാം. അപ്പൊ ഇത് കുറച്ചു ദിവസമായിട്ട് ഇരിക്കുന്നു വെട്ടി വെച്ചിട്ട്. അപ്പൊ ചിലതൊക്കെ പഴുത്ത് പോയി ഗൈസ്. ഒരെണ്ണം ഞാൻ കടിച്ചു തിന്നു കേട്ടോ, നല്ല മധുരം ഉണ്ടായിരുന്നു. അപ്പൊ ഇനിയും വെച്ചോണ്ടിരുന്നാൽ ശരിയാവത്തില്ല. അപ്പൊ ഇത് നമുക്ക് ചിപ്സ് ഉണ്ടാക്കാം. നല്ല കട്ട പച്ചയാണ്. ഇതിന്റെ തൊലി വെച്ച് തോരനും ഉണ്ടാക്കാമെന്നാണ് ഒരു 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 നിഗമനം. എന്താ എന്താവോന്നറിയില്ല. കരിഞ്ഞു പോകോ?
Yeah.
കുളമാകോ?
Ah.
ഏ കുളമാകോ?
Ah.
കുളമായാലും നീ തിന്നോ?
Ah.
അമ്മയെ സഹായിക്കോ? അപ്പൊ നമുക്ക് തുടങ്ങാല്ലേ. ആദ്യം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാ ഈ പഴമെല്ലാം ഒരു ഉരുളിയിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ഈ വെള്ളത്തിലേക്ക് നമുക്കിത് തൊണ്ട് പൊളിച്ചിടാം. അതാണ് ഫസ്റ്റ് ഇത്. അയ്യോ, കയ്യിൽ കറയാവാതിരിക്കാൻ എണ്ണ തടവില്ലല്ലോ. അപ്പൊ ഗൈസ്, നമ്മളിത് എണ്ണ എടുത്തോണ്ട് വന്നിട്ടുണ്ട്. കുറച്ച് കയ്യിൽ തൂവിയിട്ട് വേണം ചെയ്യാൻ, അല്ലെങ്കിൽ ഭയങ്കര കറയായിരിക്കും. പച്ചക്കായല്ലേ, പച്ചയല്ലേ. ഇത് കുഞ്ഞപ്പനാണെങ്കിൽ ഇരുന്ന് പായസം കുടിക്കുകയാണ് കേട്ടോ. അവനെ അവന്റെ അപ്പ കൊണ്ടുവന്ന് കൊടുത്താണ് അമ്പലത്തിൽ നിന്ന് പായസം. അപ്പൊ നമുക്ക് മഞ്ഞപ്പൊടി എടുത്ത് കുറച്ച് വെള്ളത്തിലോട്ട് ഇടാം, ഇതിന്റെ കറ പിടിക്കാണ്ടിരിക്കാനാണേ. കുറച്ച് മാത്രമൊക്കെ മതി. ചെറിയ കുഞ്ഞു സ്പൂണാണ്, അപ്പൊ രണ്ട് മൂന്നെണ്ണം. ഇത് അപ്പൊ നമ്മൾ ഇത്രയും കിട്ടിയിട്ടാ നമുക്ക് ഇത്രയും പഴമുണ്ട്. ഒരു രണ്ട് മൂന്ന് പഴത്തിന്റെ അറ്റമൊക്കെ ഇങ്ങനെ മഞ്ഞ കളറിൽ പഴുത്തിരിക്കുകയാണ്. ഇതേ പടല പെടല എന്താണെങ്കിലും അതുണ്ട്. അപ്പൊ ഇനി ആ പെടല നമുക്ക് ഈ കത്തി കൊണ്ട് ഇത് ഇങ്ങനെ ഇങ്ങനെ വരണ്ടി പൊളന്ന് പൊളന്ന് പൊളന്നെടുക്കണം.
Ah, പറ.
ഈ തൊലി മൊത്തം പൊളന്നെടുത്തിട്ട് ഈ മഞ്ഞപ്പൊടി വെള്ളം കലക്കിയ വെള്ളത്തിൽ ഇട്ട് വെക്കണം. നീയും കലക്ക് വേണോടി കൊച്ചു ഗള്ളി. എടാ മോനെ, ഇത് നോക്കിയടാ മഞ്ഞ വെള്ളം.
അമ്മ തേങ്ങ
അച്ഛാ അച്ഛയുടെ തലവഴി ഒഴിക്കട്ടെ. ചേടേ എന്തോ തേനീച്ച കുത്തിയാ?
അമ്മേ തേനീച്ചെന്നെ കുത്തി.
അതിന്റെ ഇടക്ക് കുഞ്ഞപ്പനെ തേനീച്ച കുത്തി ഗൈസ്.
ഇതാണ്.
എടാ അത് തേനീച്ചല്ല, ഈച്ചയാണ്, വെറുതെ ഈച്ച. ഈച്ച കുത്തൂല മോനെ. ടേസ്റ്റ് ഉണ്ടാവും അവിടെ ഇരുന്നെ. സൂപ്പർ. നീളത്തില് ദിങ്ങനെ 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 പോണ്ടി കൊടുക്കണം. കൈ മുറിയാണ്ട് സൂക്ഷിക്കണേ. കണ്ടാ, ഇങ്ങനെ പൊളിച്ചെടുക്കാം.
കുഞ്ചു കുഞ്ചു, ഇതെന്തൊക്കെയാണ് സാധനം?
എന്തെന്നവനെ
ഇത് അത് അത്.
തൊണ്ടൊക്കെ കളഞ്ഞ് നല്ല ക്ലീൻ ആക്കി മഞ്ഞപ്പൊടിയിൽ മുക്കി വെച്ചിട്ടുണ്ട്. ഇപ്പൊ തന്നെ നല്ല മഞ്ഞ കളർ പിടിച്ചേട്ടാ. അപ്പൊ എന്റെ കൈയുടെ കോലം നോക്കിക്കേ, നല്ല കറ പിടിച്ചിട്ടുണ്ട്. എണ്ണ തേച്ചാലും അത്യാവശ്യത്തിന് കറ പിടിക്കും. അപ്പൊ അത് ഇത്രയും തൊണ്ട് നമുക്ക് കിട്ടിയിട്ടുണ്ടേ. അപ്പൊ ഇതിന്റെ അകത്ത് കുറച്ച് പഴുത്ത തൊണ്ടൊക്കെ മാറ്റിയിട്ട് നല്ല പച്ച, അയ്യോ ഒരെണ്ണം കൂടിയുണ്ട്, ഒരെണ്ണം കൂടിയുണ്ട് പൊളിക്കാൻ. അപ്പൊ നമുക്ക് ഇതിന്റെ അകത്ത് പച്ച തൊണ്ടുകൾ മാത്രം നോക്കി എടുത്തിട്ട് തോരൻ വെക്കാം. ഉച്ചക്ക് നല്ല അടിപൊളി മീൻകറി ഇരിപ്പുണ്ട്. അപ്പൊ അതിന്റെ കൂടെ ഒരു വാഴയ്ക്ക തോരനൂടി ആവാ അല്ലേ? നമ്പൂരികളാ കുഞ്ഞേ, തോരനും കൂടി വെച്ചാലോ?
വേണ്ട, ഞാൻ എനിക്ക് മനസ്സിലായ.
വാഴയ്ക്ക തോരൻ. സംഭവം എന്താന്ന് വെച്ചാ അവന് കത്തി കൊടുത്തിട്ട് ഞാൻ മുറിക്കണ പോലെ ഇങ്ങനെ മുറിക്കാൻ കൊടുത്തില്ല. അതിന് ദേഷ്യപ്പെട്ട് നടക്കുകയാണ് കേട്ടാ. കുഞ്ഞുവേ പോവാണോ? ആ എന്നാ അകത്ത് പോക്കു. അപ്പൊ നമുക്ക് ഇനി ഇത് കുനുകുനെ കുനുകുനെ അരിഞ്ഞെടുക്കാം. കുറച്ച് നല്ല പച്ച മാത്രം നോക്കിയെടുക്കട്ടെ. അതിനിടയ്ക്ക് കുഞ്ഞപ്പന്റെ രണ്ട് ഫ്രണ്ട്സ് വന്നു കേട്ടോ. അവരമ്മയായിട്ട് എവിടെയോ വിരുന്ന് പോവുമായിരുന്നേ. ആ വഴി കുഞ്ഞപ്പനെ കാണാൻ വന്നിട്ട് അപ്പൊ തന്നെ പോവുകയും ചെയ്തു. ഒരു തുള്ളി പോലും ഇല്ലാണ്ട് എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. എന്റെ കൈ ഭയങ്കര കറയായി, ഇനി ഇത് പോവാന്നറിയാമല്ല. അപ്പൊ ഈ വെള്ളത്തിൽ നമുക്ക് ഇത്തിരി ഉപ്പിട്ട് മിക്സ് ചെയ്ത് വെക്കാം കേട്ടോ. കാരണം ഇത് തളിച്ചു കൊടുക്കേണ്ടതാണ്. ചിപ്സിനൊരു ഉപ്പ് ടേസ്റ്റ് വേണ്ടേ. എന്താ മഹാരാജാവ് എത്തിയോ? അടിയൻ ഇവിടെ എല്ലാം ചെയ്ത് കഴിഞ്ഞു. പോവാണോ രാജാവേ? ബൈ, നമുക്കിത് വറുക്കാം, ഇത് കറിയാക്കാം, ഉച്ചക്ക് ചോറുണ്ണണം. നമ്മുടെ കയ്യിലൊരു ഗ്രേറ്റർ ഉണ്ട് ഗൈസ്. ആ ഗ്രേറ്റർ നമ്മൾ സാധാരണ ബീട്രൂട്ടും ക്യാരറ്റൊക്കെ അരിയാൻ, പക്ഷെ അത് ഈ ചിപ്സ് അരിയാൻ പറ്റത്തില്ലേ. ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കി, പക്ഷെ പാളിപ്പോയി. നമുക്കിങ്ങനെ കുനുകുനു കുനുകുനു കൈ കൊണ്ട് തന്നെ അരിയാം. അവന് കാണാൻ വേണ്ടി വറുക്കുന്ന കാണാൻ വേണ്ടി ഒക്കത്ത് കയറി ഇരിക്കുകയാണേ. ബേബിയാണോ നീ? ബേബി ഇച്ചിരി എണ്ണ എന്റെ കയ്യിലോട്ട് വീണ്, പക്ഷെ കുഴപ്പമൊന്നുമില്ലേ. ഈ ക്യാമറമാൻ ആ സമയത്ത് മുങ്ങിക്കളഞ്ഞു ഗൈസ്. ഞാൻ കോരാൻ തുടങ്ങിയപ്പോഴാണ് കേട്ടോ ആ ക്യാമറാമാൻ വന്നത്. നല്ല സെറ്റപ്പ് ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ഇതിൽ ഉപ്പൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഇനി ഉപ്പൊക്കെ ചേർന്നിട്ടൊരു കൊട കൊടയണം, അല്ല തട്ട് തട്ടണം. വൺ ടു ത്രീ. എണ്ണ പോട്ടെ, എണ്ണ പോട്ടെ. ഇതിനു മുമ്പ് ഞാൻ ചക്ക വറുത്തത് ഉണ്ടാക്കിയിട്ടുണ്ട് പണ്ടൊരു ദിവസം. പക്ഷെ അത് ഇത്രയൊന്നും ഇല്ലായിരുന്നു, ഇച്ചിരി ഉണ്ടായിരുന്നു.
നോക്കത്തമ്മ
ദേടി വന്നടി, ഇപ്പുറത്ത് വന്നേ. എടി ദേടി,
കൈ ചൂടാണേ.
സൂപ്പറാണോ? അവരോട് പറ എങ്ങനെ ഉണ്ടെന്ന് പറ.
എങ്ങനെയുണ്ട് ഗൈസ്?
നല്ല നല്ലതായിട്ടുണ്ടെന്ന് പറയടാ.
ഞാൻ
ഏ പപ്പടം വറുക്കണുള്ളൂ, വറുക്കണുള്ളൂടി, പച്ച പപ്പടാടി, കൈ പൊള്ളുടി.
ഞാൻ ഞാൻ
ഞാൻ ഞാൻ
ഞാൻ അങ്ങനെ ചിപ്സ് വറുത്തോണ്ടിരിക്കുമ്പോ അമ്മ അവിടെ പപ്പടം വറുക്കുന്നു, അതിന്റെ തിരക്കിലൊക്കെയാണ്. അപ്പൊ കുഞ്ഞപ്പനാണെങ്കിൽ അമ്മയുടെ കയ്യിൽ നിന്ന് പപ്പടം വാങ്ങിച്ച് വറുക്കുകയാണ്.
അമ്മ, ഇത് പറഞ്ഞിണ്ടാവോ?
പാത്രത്തിൽ വേണോ ഇതിന്? പാത്രം എടുക്കട്ടെ. ഉം. ചൂടുണ്ടോട്ടാ, സൂക്ഷിക്കണേ. ഊ ഊ ഊ ഊ.
കാണിച്ചോ.
ഉം. പയ്യെ പയ്യെ പോണേ. ആ ഫാന്റെ അടി കൊണ്ട് പോയി ആ കട്ടില് പോയി. അങ്ങനെ രണ്ടാമത്തെ ട്രിപ്പും കോരിക്കൊണ്ടിരുന്നപ്പോഴാണ് ഗൈസ് അച്ഛൻ വരുന്നത്. ക്യാമറാമാൻ ഇടക്കിടക്ക് മുങ്ങുന്നു, കോരി പകുതിയാവുമ്പോ തിരിച്ചു വരുന്നു. വിയർത്ത് കുളിച്ച് ഞാനൊരു പരിപാടിയിരിക്കുകയാണ്. അപ്പൊ ഇന്ന് നോക്കിയപ്പോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടാ. അപ്പൊ ചേട്ടനും അമ്മ എല്ലാരും പറഞ്ഞു ഉപ്പിടണമെന്നില്ല, ഉപ്പിടാണ്ട് തന്നെ ടേസ്റ്റ് ഉണ്ട്. കാരണം ഇത് നല്ല കട്ട പച്ചയല്ലായിരുന്നല്ല, ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെ ഇരുന്ന് ചെനച്ചതാണ്. ഉപ്പിന്റെ ആവശ്യമില്ല, അല്ലേലും ഉപ്പൊന്നും വേണ്ട, ഉപ്പൊക്കെ കുറയ്ക്കുന്നതാണ് ആരോഗ്യത്തിന് നല്ലത്. അപ്പൊ നമ്മൾ ഉപ്പിടാണ്ട് തിന്നാൻ തന്നെ തീരുമാനിച്ചു. തിന്ന് നോക്കിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, അതുകൊണ്ടാണ്.
ഇത് വേണം, എനിക്ക് വേണം,
എന്തോ കുഞ്ഞപ്പൻ ഇനിയും കൂടി ഇനിയും കൂടി ചിപ്സും ചോദിച്ചോണ്ട് വരാണ് ഗൈസ്.
എനിക്ക് കോളയാണ്, കോള.
കൊറേ ഇത് ഇത്ര കുഞ്ഞപ്പൻ ഉച്ചക്ക് ചിപ്സ് തിന്ന് വയറിറക്കാനുള്ള പ്ലാൻ ആയിരുന്നേ. അതെ, നമ്മുടെ ചിപ്സും അതുപോലെ നമ്മുടെ എന്താ പച്ചക്കട തൊണ്ട് വെച്ചുള്ള തോരനില്ലേ, പച്ചക്കട തൊണ്ടെന്നല്ലേ പറയണ? ആ പച്ചക്കട തൊണ്ട് വെച്ചുള്ള തോരൻ റെഡി ആയിട്ടുണ്ട്. ഞാൻ ചിപ്സ് വറുത്തപ്പോ അമ്മ തോരന് റെഡിയാക്കി കേട്ടോ. അപ്പൊ ഗൈസ് ഇതാണ് നമ്മുടെ ചിപ്സ്. നോക്കിക്കേ, ഒരു തളികയിൽ ഇത് ഇത്രയും ചിപ്സാണ് നമുക്ക് അത്രയും പഴം വെച്ച് കിട്ടിയേക്കണം കേട്ടോ. എന്താണെങ്കിലും പരീക്ഷണം വിജയിച്ചിരിക്കുകയാണ്. അപ്പൊ ഇനി അടുത്ത ഓണത്തിന് ഞാനായിരിക്കും ഒഫീഷ്യൽ ചിപ്സ് മേക്കർ. പക്ഷെ ഗ്രേറ്റർ മേടിക്കണേ, മറ്റേ ഇങ്ങനെ കിശി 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 ഇടാൻ പറ്റണ ഗ്രേറ്റർ അതുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് ഉണ്ടാക്കാം. ഇത് ഞാൻ അരിഞ്ഞ് എന്നാലും കുഴപ്പമില്ലായിരുന്നു കുഞ്ഞപ്പാ. ഗൈസ് അപ്പൊ നല്ല രീതിയിൽ തന്നെ നമ്മുടെ ചിപ്സ് വന്നിട്ടുണ്ട്. എനിക്ക് ഒരുപാട് സന്തോഷമായി. ഇത്രയും നല്ല ക്രിസ്പായിട്ട് വരുമെന്നൊന്നും ഞാൻ വിചാരിച്ചില്ല കേട്ടാ. കുഞ്ഞപ്പന്റെ അഭിപ്രായം കേട്ട് നോക്കാം, എങ്ങനെയുണ്ട് അമ്മ ഉണ്ടാക്കിയത്?
നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
നല്ലായിട്ടുണ്ട്. അല്ലെ അവന് കൊടുക്കൂല ഗൈസ്, നല്ലല്ലെന്ന് പറഞ്ഞാൽ അവന് കൊടുക്കൂല. നല്ലല്ലേ, സൂപ്പർ അല്ലേ? ഇല്ലേ പൂച്ചൊക്കെ എടുത്ത് കൊടുക്കണ്. ബാ, നമ്മുടെ ഷോർട്സ് കാണുന്നവർക്ക് അറിയായിരിക്കും കുഞ്ഞപ്പന്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ് കേട്ടോ ഈ രണ്ട് പൂച്ചകളും. അപ്പൊ ഒരാൾ അത് ഒരു കുഞ്ഞുവാവയൊക്കെ ഉണ്ട് കേട്ടോ ഒരു പൂച്ചയ്ക്ക്. അപ്പൊ കുഞ്ഞപ്പൻ അവർക്ക് കൊടുക്കാണ്ട് ഒന്നും കഴിക്കില്ല, ചിപ്സോ മിച്ചറോ എന്ത് ചായക്ക് കഴിച്ചോണ്ടിരുന്നാലും ഇവരെ കണ്ടാ കൊണ്ടുപോയി കൊടുക്കും. അപ്പൊ അതുപോലെ തന്നെ അവർക്ക് കൊണ്ട് കൊടുത്താണ്. ഇതൊക്കെ കഴിഞ്ഞ് പിന്നെയും പിന്നെയും വാരിക്കൊണ്ട് കൊടുക്കണുണ്ട്. അപ്പൊ ഗൈസ് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരാം. Bye bye.
Subscribe നോക്കണേ.
ദൈവമേ, ഇതൊക്കെ ഇവനെങ്ങനെ അറിയാം? താഴെ യൂട്യൂബ് എന്ന് എഴുതിയിട്ടുണ്ടെന്ന് സബ്സ്ക്രൈബ് ബട്ടൺ, അത് ചെയ്യണേന്നാണ് പറയണ. ഇത് എവിടുന്ന് കിട്ടിയടാ നിനക്ക്?
Subscribe now.
Subscribe now. അമ്പോ മീന. Okay bye.
പിന്നെ.